Hello guys, welcome back to my YouTube channel. അപ്പം നമുക്കൊരു കുട്ടി Outing Vlog കാണാം ഗൈസ്. അതിനു മുമ്പ് രാവിലെ ഞാൻ എണീച്ച് ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്, പുറത്തോട്ട് പോകണമല്ലോ. അതിനു മുമ്പ് ഞാൻ അനിയത്തി മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങളൊരു കോഫി ഇട്ട് കുടിക്കുന്നുണ്ട്. കോഫിയല്ല, ചായയാണ്. അവൾക്ക് വേണ്ടി ചായ ഇട്ട് ചായ ഇട്ടപ്പോൾ നല്ല കടുപ്പമുള്ള ഏലക്കയൊക്കെ ഇട്ട് ചായ കൊണ്ട് കൊള്ളാൻ തോന്നിയിട്ട് ഞാനും കൂടെ കുറച്ചെടുത്ത് കുടിച്ച് അതിൻ്റെ കൂടെ നമ്മൾ ഒരു കേക്കും കൂടെ കഴിച്ച് ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. രാവിലെ തന്നെയാണ്, രാവിലെ എന്ന് പറഞ്ഞാൽ പത്ത് മണി കഴിഞ്ഞാണ് ഗൈസ്. അപ്പോഴാണ് ഇറങ്ങുന്നത്. ഞാനുണ്ട് താത്തായും ഉണ്ട്. ഹോസ്പിറ്റലിലോട്ട് ഫുഡും കൊണ്ട് കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ കറങ്ങാനായിട്ട് പോവുകയാണ് ഗൈസ്. നേരെ പോകുന്നതെന്ന് വെച്ചാൽ ലുലു മാളിലോട്ട് പോകാനാണ് ഞങ്ങളെ പ്ലാൻ. അതിനു മുമ്പ് ഉമ്മാരുടെ അടുത്ത് വന്ന് ഉമ്മാക്കൊക്കെ ഹോസ്പിറ്റലിലായിരുന്നല്ലോ, ഫുഡ് കൊണ്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ബസ് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നമ്മളവിടെ പോസ്റ്റ് അടിച്ച് നിന്നായിരുന്നു. അതിനുശേഷം ബസ്സും കിട്ടി നമ്മൾ നേരെ ലുലു മാളിലോട്ട് എത്തി ഗൈസ്. അവിടെ എത്തിയപ്പോഴാണ് പകുതി ആശ്വാസമായി. കാരണം എന്ന് വെച്ചാൽ അത്രയും നേരം നല്ല വെയിലായിരുന്നു പുറത്ത്. ഇതിനകത്തോട്ട് കയറിയപ്പോൾ ഓക്കെ, നമ്മൾ നേരെ എന്നിട്ട് ഹൈപ്പർ മാർക്കറ്റ് കയറി അവിടെ നിന്ന് ഫുഡ് എടുത്ത്. കാരണം ഞങ്ങൾ അവിടുത്തെ ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. കൊണ്ടുപോയി ഫുഡിൽ നിന്ന് കുറച്ച് ഞങ്ങളെ കൊണ്ട് കഴിപ്പിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വിട്ടത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വിശപ്പില്ല. എന്നാലും നമ്മൾ പോയി ഫുഡ് കണ്ടപ്പോൾ ഫുഡ് വാങ്ങിയിട്ടാണ് വന്നത്. വാങ്ങിയെന്ന് വെച്ചാൽ ബാർബിക്യൂൻ്റെ ഒരു ടൈപ്പ് വിങ്സ് കണക്കത് ലെഗ് ഉണ്ട് ഗൈസ്. ലെഗ് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ നൂഡിൽസ്, നൂഡിൽസ് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമായിട്ട് നമ്മൾ രണ്ട് അതെടുത്ത്. അതെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റുഡിയോയിൽ മാക്സിലൊക്കെ കയറി കുറച്ച് നേരം ചുറ്റിക്കറങ്ങി സാധനങ്ങളൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് കുറച്ച് ലേറ്റായി, ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞാണ്. അത് ഞാനും തത്തായും കൂടെ ഇവിടെ വന്ന് നിൽക്കുകയാണ്, ബസ്സും കാത്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നല്ല പോസ്റ്റായി ഗൈസ്. ബസ് പകുതി ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ബസ് കിട്ടി. ഞാൻ അത് ആ ബസ്സിൽ കയറി ഇരിക്കുകയാണ്. ബസ് താമസിച്ചുകൊണ്ട് തന്നെ ഇപ്പം ഒരുവിധം നല്ല ലേറ്റ് ആയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഒരിടത്തെത്തിയപ്പം പിന്നെ ഞാൻ തത്തയും കൂടെ ഒരു ഒരു സീറ്റിൽ കയറിയിരുന്ന് പിന്നെ നമ്മൾ ഒരുമിച്ച് വന്ന് പിന്നെ നമ്മൾ കുറച്ച് നേരം അടുത്ത ബസ് കാത്തിരിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ വിചാരിക്കുക നമ്മൾ എവിടെയൊക്കെ ചെന്ന് നിന്ന് അവിടെ അത്രയും നമ്മൾ ലാഗ് അടിച്ചാണ് വന്നത്. എന്നിട്ട് ഫുഡ് വാങ്ങിക്കൊണ്ട് വീട്ടിലോട്ട് വേണം. കാരണം വീട്ടിൽ കഴിക്കാതിരിക്കുന്ന ആളുണ്ട്. എൻ്റെ വീട്ടിൽ അനിയത്തിയുണ്ട്, താത്താരെ വീട്ടിൽ താത്താരെ ഉമ്മായുണ്ട്, രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കുള്ള ഫുഡും കൂടെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് വേണം. ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ് വാങ്ങിയാൽ. പിന്നെ കറിയുണ്ട് ഗൈസ്. ഞാൻ ഇത് രണ്ടും മാത്രമേ എടുത്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.